ലീഗിന്റെ വയനാട് ഫണ്ട് പിരിവിനെ കെ എം ഷാജി നൈസായിട്ടൊന്ന് താങ്ങിയതിനെ സംബന്ധിച്ച് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. റിയാസ് സി എൽ എന്ന വ്യക്തി ചെയ്തൊരു വീഡിയോ ആണ്. കെ എം ഷാജി സാധാരണഗതിയിൽ ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്താത്തതാണ്. പക്ഷേ ലീഗിലെ തൻ്റെ എതിർപക്ഷത്തുള്ളവർ നടത്തുന്ന ഫണ്ട് പിരിവ് അതത്ര സുതാര്യമാകാൻ വഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഏതൊരു ദുരന്ത മേഖലയിലും അത്തരം ധനസഹായങ്ങൾ നൽകണമെന്നുണ്ടെങ്കിൽ അത് സർക്കാരിൻ്റെ C M D R F വഴി നൽകുന്നതാണ് കൂടുതൽ ഉചിതമെന്ന രീതിയിൽ അദ്ദേഹം ഒരു അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തുള്ളവർ ഇഞ്ചി ഷാജിയെ അത്രത്തോളം വില കൽപ്പിക്കാത്തതാണ്. പക്ഷേ ഉള്ളത് പറഞ്ഞാൽ അത് പുറം ലോകത്തെ കേൾപ്പിക്കണമല്ലോ. അതാണ് ഇടതുപക്ഷത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ കഴിഞ്ഞ ദിവസം ഏറെ ശ്രദ്ധിക്കപ്പെട്ട ദേ ഈ വീഡിയോ കൃത്യമായിട്ടുള്ള മറുപടിയായി മാറുന്നത്.
നമസ്കാരം. ജീവിതത്തിൽ ആദ്യമായിട്ട് കെ എം ഷാജിയുടെ ഒരു വീഡിയോ ഷെയർ ചെയ്യാണ്.
സംഘടനകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഇവരാരും നികുതി കൊടുത്തത് പിന്നെ മുസ്ലിം ലീഗിനും സി പി എമ്മിനും കോൺഗ്രസിനും ഒന്നല്ല. ഇവർ നികുതി കൊടുത്തത് സർക്കാരിനാണ്. ആദ്യത്തെ റെസ്പോൺസിബിൾ അതോറിറ്റി എന്ന് പറയുന്നത് സർക്കാരാണ്. അങ്ങനെ നിരാലംബരാകുമ്പോൾ ഒരുപാട് സംഘടനകൾ, അവരൊക്കെ നമ്മൾ അഭിനന്ദിക്കുകയാണ്, അവർക്ക് സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെയും ഒരു ഔദാര്യം പോലെയാണ് അവർക്ക് തോന്നുക. എന്നാൽ സർക്കാർ കൊടുക്കുന്നതാണ് ഒരു അഭിമാനത്തോടെ അവൻ്റെ അവകാശബോധത്തോടെ അവന് വാങ്ങാൻ കഴിയുക.
അവർക്ക് വീട് വെച്ച് കൊടുക്കേണ്ടത് ഏതെങ്കിലും സന്നദ്ധ സംഘടനകളല്ല, മറിച്ച് ഇത്തരത്തിലുള്ള ഗവൺമെന്റ് സിസ്റ്റം എന്നാണ് കെ എം ഷാജി പറയുന്നത്. അതിൽ കെ എം ഷാജി മെൻഷൻ ചെയ്യുന്നത് ആരെയാണ്? ഞാൻ നേരിട്ട് മാത്രമേ സഹായം ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിക്കെതിരെ ഇതുവരെ ക്യാമ്പയിൻ ചെയ്ത മുസ്ലിം ലീഗുകാർക്കെതിരെ തന്നെയാണ് കെ എം ഷാജി ഇന്ന് പത്രക്കാരോട് പറഞ്ഞിട്ടുള്ളത്. ഇതിനെപ്പറ്റി പറയുമ്പോൾ കവളപ്പാറ ദുരിതം കൂടി പറഞ്ഞു പോകാതെ വയ്യ. കാരണം കവളപ്പാറ ദുരിതബാധിതർക്കായി ലീഗ് ഒരു മാസ് ക്യാമ്പയിൻ നടത്തി, ഒരു വലിയ രീതിയിലുള്ള ഫണ്ട് റൈസിംഗ് നടത്തി. ആ ഫണ്ടെല്ലാം കൂട്ടി വെച്ചുകൊണ്ട് മൂന്ന് ഏക്കർ സ്ഥലം വാങ്ങി. ആ മൂന്ന് ഏക്കർ സ്ഥലം നറുക്കെടുത്തുകൊണ്ട് കവളപ്പാറയിലെ ദുരിതബാധിതർക്ക് കൊടുക്കുമെന്നാണ് ലീഗ് നേതൃത്വം പറഞ്ഞിരുന്നത്. കവളപ്പാറയിൽ മുസ്ലിം ലീഗ് മൂന്നേക്കർ ഭൂമി വാങ്ങി എന്നുള്ള കാര്യം സത്യമായിരുന്നു. പക്ഷേ ഈ മൂന്നേക്കർ ഭൂമിയിൽ ഒരിഞ്ച് ഭൂമി പോലും ദുരിതബാധിതർക്ക്, നേരിട്ട് ദുരിതം അനുഭവിച്ചവർക്ക് കൊടുക്കേണ്ടി വന്നില്ല. പണപ്പിരിവ് നടത്തി നാലിടങ്ങളിലായി മുസ്ലിം ലീഗ് വാങ്ങിയ മൂന്നേക്കർ സ്ഥലത്തിൽ ഏകദേശം ഒരേക്കറോളം സ്ഥലം ദാ ഈ കാണുന്നതാണ്. ഇതിൽ മണ്ണിടിച്ചിലുള്ള ഭൂമിക്ക് തൊട്ടു മേലെ കാണുന്നത് കൊടും കാടാണ്. ഇവിടെ എങ്ങനെ ഒരാൾ വീട് വെച്ച് താമസിക്കും? താമസയോഗ്യമല്ലാത്ത ഇത്തരം ഭൂമിയിലാണ് വീട് വെച്ച് കൊടുക്കേണ്ടതെന്ന വിമർശനം ലീഗിനുള്ളിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. ആ മൂന്നേക്കർ ഭൂമിയിൽ താമസയോഗ്യമായ സ്ഥലത്ത് ഏകദേശം പത്തോളം വീടുകൾ ലീഗ് നിർമ്മിച്ച് നൽകിയിട്ടുണ്ടെന്നുള്ളത് വിസ്മരിക്കുന്നില്ല. അതിൽ പോലും ഇരുപത്തഞ്ച് സെന്റോളം സ്ഥലം ലീഗിന്റെ ഒരു പ്രാദേശിക നേതാവ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലാക്കിയെന്ന ഒരു ആരോപണം ഉണ്ടായിരുന്നു. ഇന്നലെ വരെ അത് ആരോപണമായിരുന്നു. ഇന്ന് അദ്ദേഹം തന്നെ ലൈവിൽ വന്ന് നേരിട്ട് പറയാണ്,
ആ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം ഞാൻ വാങ്ങിയ വിലക്ക് ഇപ്പോഴും ഞാൻ തരാം. അത് അവിടെ കിടപ്പുണ്ട്. ഞാൻ അതുകൊണ്ട് മറിച്ച് വിൽക്കാനോ ആർക്കെങ്കിലും കൊടുക്കാനോ ഒന്നും പോയിട്ടില്ല. അതല്ല, ഇനി പാവപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാനും ഞാൻ തയ്യാറായി. പ്രളയത്തിലോ ഇതിൽ പിന്നെ കവളപ്പാറ ദുരന്തത്തിലോ പെട്ട ആർക്കെങ്കിലും ആ സ്ഥലം കിട്ടാത്തതോ സർക്കാരിൻ്റെ ധനസഹായം ലഭിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കാനും ഞാൻ തയ്യാറാണ്.
ഓ, ബ്രില്യന്റ്.
ഇതിൽ കൂടുതൽ പറഞ്ഞു വഷളാക്കുന്നില്ല, ഒറ്റ കാര്യം മാത്രമേ പറയുള്ളൂ. ഇത്തരമൊരു ദുരിതമുണ്ടായാൽ നമ്മൾ ആർക്ക്, എവിടെ, എങ്ങനെയാണ് സഹായം നൽകേണ്ടത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പോലെ കൃത്യമായി ഓഡിറ്റ് ചെയ്യപ്പെടുന്ന ഓരോ രൂപയും സി എ ജി ഓഡിറ്റിന് വിധേയമായിട്ടുള്ള ഫണ്ടിനാണോ ഇപ്പോൾ പേര് മാറ്റിക്കൊണ്ടിരുന്ന ഇത്തരത്തിലുള്ള ആപ്പിലേക്കാണോ അയക്കേണ്ടതെന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക, അത്രയേ ഉള്ളൂ.
ഫണ്ടിൻ്റെ കാര്യത്തിൽ ലീഗിനെ സംബന്ധിച്ച് എല്ലാ കാലത്തും അവർക്കൊരു വീക്ക്നെസ്സാണ്. ഫണ്ടെന്ന് പറഞ്ഞാൽ ലീഗുകാരന്മാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബണ്ട് പോലെയാണ്. വെള്ളം വന്ന് ചില ബണ്ടുകൾ മുങ്ങും പോലെയാണ് ഫണ്ടുകൾ വന്നു കഴിഞ്ഞാൽ പല ലീഗന്മാരും അത് മുക്കുന്നത്. ബണ്ടുകൾ തനിയെ മുങ്ങും, പക്ഷേ ഫണ്ടുകൾ മനഃപൂർവ്വം മുക്കും. അതാണ് ലീഗിൻ്റെ ഒരു ടാക്ടിക്സ്. അതിനെ സംബന്ധിച്ച് ഗുജറാത്ത് ഫണ്ടായിക്കോട്ടെ, കത്വ ഫണ്ടായിക്കോട്ടെ, കവളപ്പാറ ഫണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ പ്രളയ ഫണ്ടായിക്കോട്ടെ, ഏത് ഫണ്ടിലും നേരെ ചൊവ്വേ ഒരു ഓഡിറ്റെങ്ങാനും വെച്ചാൽ പല കുഞ്ഞാപ്പമാരും തൂങ്ങുന്നൊരവസ്ഥയുണ്ടാകും. ഫണ്ട് വീക്ക്നെസ്സുള്ള നേതാക്കന്മാർ വീണ്ടും വയനാട് ഫണ്ട് പിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഷാജിയെ പോലുള്ളവർക്ക് അത് കണ്ടു നിൽക്കാനാകില്ല. കാര്യം ലീഗാണെങ്കിലും തന്നോടൊപ്പമുള്ള നേതാക്കന്മാരെക്കുറിച്ച് ഷാജിക്ക് നല്ല തിരിച്ചറിവുണ്ട്. കൂടെ കിടന്നവനല്ലേ രാപ്പനി അറിയാവുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഫണ്ട് പിരിച്ചെടുത്താൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അദ്ദേഹത്തിന് അറിയാം. അത് നേരിട്ട് പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇൻഡയറക്റ്റായിട്ട് ലീഗിൻ്റെ ഫണ്ട് ഒരു സൈഡിൽ പുരോഗമിക്കുമ്പോൾ അതല്ല ഏറ്റവും safe zone C M D R F ആണെന്നുള്ള അഭിപ്രായം ഷാജി പങ്കുവയ്ക്കുന്നത്. ഏത് ഷാജി ആയാലും ശരി, ഉള്ള കാര്യം പറയുമ്പോൾ അത് നാട്ടുകാരെ കേൾപ്പിക്കണ്ടേ. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇടത് സൈബർ ഇടങ്ങളിൽ സജീവമായി ഇടപെടുന്ന റിയാസിൻ്റെ ഈ വീഡിയോ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടത്. അത് ലീഗിനകത്തുള്ള ഫണ്ട് വെട്ടിപ്പിന് ഒരു ശക്തമായ മറുപടി കൂടിയായി മാറുകയാണ്.